ഉത്രാടപ്പാച്ചിലിൽ നാടും നഗരവും. തിരുവോണത്തിനായി സാധന സാമഗ്രികൾ വാങ്ങിക്കൂട്ടാൻ കട്ടപ്പന ടൗണിലും മാർക്കറ്റുകളിലും ആളുകളുടെ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. വൈകുന്നേരത്തോടെ വാഹനപ്പെരുപ്പത്തിൽ ടൗണിലെ റോഡുകളിലും മറ്റും വലിയ തിരക്ക് അനുഭവപ്പെട്ടു. കേരളക്കരയുടെ ഉത്സവമായ പൊന്നോണത്തെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. അത്തം തുടങ്ങിയുള്ള പത്താം ദിനം ഓണം ആഘോഷിക്കാനുള്ള ഉത്രാടപ്പാച്ചിലിലായിരുന്നു ജനങ്ങൾ. ഓണവിഭവങ്ങൾ സംഘടിപ്പിക്കാൻ ആവശ്യമായ പച്ചക്കറികളും മറ്റു വിഭവങ്ങളും വാങ്ങുന്നതിനായി നിരവധി ആളുകളാണ് ടൗണുകളിലേക്കും മറ്റും എത്തിയത്. പൊതുമാർക്കറ്റ് അടക്കമുള്ള വ്യാപാര സ്ഥാപനങ്ങളിലെല്ലാം വലിയ തിരക്ക് അനുഭവപ്പെട്ടു. ഓണത്തിരക്ക് വ്യാപാരികൾക്കും വലിയ ആശ്വാസമാണ് നൽകിയത്.
കാബേജ് നാൽപ്പത് രൂപയായിരുന്നു. എല്ലാം പൊതുവെ മൊത്തത്തിൽ വില കുറവാണ് എല്ലാ ഐറ്റത്തിനും. പിന്നെ വില കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുരിങ്ങയ്ക്കൊക്കെ നാൽപ്പത് രൂപ ഉള്ളൊരു കിലോ വിൽക്കുന്നത്.
ഉത്രാടത്തിന് കച്ചവടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലായിരുന്നു, രാവിലെ തൊട്ട് നല്ല തിരക്കായിരുന്നു.
പച്ചക്കറികളും തുണിത്തരങ്ങളും അത്തപ്പൂക്കളം ഇടാനുള്ള പൂക്കളും വാങ്ങുവാനായി രണ്ടു ദിവസമായി കട്ടപ്പനയിൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. ആളുകളുടെ എണ്ണത്തിന് പുറമെ ടൗണിലുണ്ടായ വാഹനപ്പെരുപ്പമാണ് ഓണത്തിന്റെ തിരക്ക് ദൃശ്യമാക്കിയത്. ടൗൺ റോഡുകളിലെല്ലാം വലിയ തിരക്ക് അനുഭവപ്പെട്ടു. രാത്രി വൈകിയും നഗരത്തിലേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്.